അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വൈരത്തെ സംബന്ധിച്ചാണ്. വൈരം രത്നങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന ഒന്നാണ് വൈരം. അപ്പോൾ രത്നങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന വൈരം അഥവാ വജ്രം ഏറ്റവും കാഠിന്യം ഏറിയതും അതുപോലെ തന്നെ പ്രഭാപൂരിതവുമാണ്. രത്നത്തിൻ്റെ മസ്മര പ്രകാശം അത് മനുഷ്യനെ മയക്കുന്ന ഒരത്ഭുത പ്രതിമാസ ഗാമികമായ ഒന്നാണ്. പ്രതിഭാസമാകയാൽ പറയുന്ന വില കൊടുത്ത് വാങ്ങാൻ രത്നപ്രേമികൾ തയ്യാറാകും. അത്ര വില പിടിച്ചിട്ടുള്ള ഒന്നാണ് വൈരം അഥവാ വജ്രം എന്ന് പറയുന്നത്. സമ്പന്നരുടെ സോഫുകളിൽ സ്വർണത്തേക്കാൾ സ്ഥാനമുണ്ട് വൈരത്തിന്. ഈ വൈരക്കല്ലുകളിൽ പ്രസിദ്ധമായ കോഹിന്നൂർ വൈരത്തെ പറ്റി കേട്ട് അറിയാത്തവർ ആരും ഉണ്ടാകുകയില്ല. എന്നാൽ ഈ വൈരം കൊണ്ട് നമുക്കൊരു ഗ്ലാസ് മുറിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത്രക്കും ശക്തിയുള്ള, അഥവാ മറ്റുള്ള കല്ലുകൾക്കൊക്കെ തേയ്മാനം ഉണ്ടാകുമെങ്കിലും വൈരത്തിന് തേയ്മാനം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്. അത്രക്കും ശക്തിയേറിയിട്ടുള്ള ഒന്നാണ് വൈരം. ഈ വൈരം ഒരുപാട് വിലകൾ കൊടുക്കേണ്ടി വരുന്ന ഒരു രത്നക്കല്ലാണ് വൈരം. പിന്നെ ചില ആളുകൾ പറ്റിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ നവരത്നമൊക്കെ നാം വാങ്ങുന്ന സമയത്ത് എല്ലാവരും ഇല്ല, ചില ആളുകളൊക്കെ അതിൽ മറ്റുള്ള കല്ലൊക്കെ ഒറിജിനൽ ആയിരിക്കും, ഒറിജിനൽ രത്നമായിരിക്കും. പക്ഷേ വൈരം ഒറിജിനൽ അല്ലാത്ത അവസ്ഥ പലയിടത്തും കണ്ടുവരാറുണ്ട്.
അവ ഏറ്റവും ശക്തി കൂടിയ കല്ലാണ് വൈരക്കല്ല്. അപ്പോൾ ഈ വൈരക്കല്ല് അടങ്ങിയിട്ടുള്ളത് പ്രകൃതിയിലെ കാർബൺ മൂലകം രൂപമാറ്റം സംഭവിച്ചാണ് വൈരം ആയിത്തീരുന്നത് എന്നുള്ളതാണ്. അതുപോലെ കീഴടക്കാൻ ആവാത്തത് എന്നാണ് അതിന് അർത്ഥം വരുന്നത്. അഡാമസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് വൈരം എന്ന പേരിൽ ഉത്ഭവം. ഇനി വൈരത്തിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളോടും രൂപത്തോടും കൂടി കാർബൺ ഗ്രാഫൈറ്റ് എന്ന വസ്തു രൂപപ്പെടാറുണ്ട്. അതിയായ കാഠിന്യം കൂടിയ ആ കാഠിന്യം കൂടിയതിനാൽ പ്രകാശത്തിൽ ഉണ്ടാക്കുന്ന മറ്റ് കല്ലുകൾക്കൊന്നും വൈരത്തിൽ പോറൽ ഏൽപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ വൈരത്തിന് സ്ക്രാച്ച് മറ്റൊരു കല്ലുകൾ കൊണ്ട് സ്ക്രാച്ച് ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രക്കും ശക്തിയേറിയിട്ടുള്ള ഒരു രത്നക്കല്ലാണ് വൈരം. അപ്പോൾ മറ്റ് കല്ലുകൾക്കൊന്നും വൈരത്തിനെ പോറൽ ഏൽപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. വൈരം കനം ചെയ്യുമ്പോൾ ഉള്ള ഘടന സമയത്ത് അഥവാ ആ ഘടന സമചതുരത്തിൽ സമചതുരത്തിൽ അങ്ങനെയും കട്ട് ചെയ്യാറുണ്ട്. അത് സമുച സമ സമചതുരത്തിലായിട്ട് ആണ് കൂടുതലും കാണപ്പെടാറുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കല്ലാണ് ഈ വൈരം എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റെ ഘടന ചതുരങ്ങൾ ഉള്ള സ്ഫടിക ഖരവസ്തുവായിട്ടാണ് രത്നങ്ങൾ സാധാരണയായി ഖനികളിലും അതുപോലെ ചില മലയിടുക്കുകളിലൊക്കെ ഒറ്റപ്പെട്ട സ്ഫടിക രൂപത്തിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. ഇവ പലപ്പോഴും കനം ചെയ്ത് എടുക്കുമ്പോൾ നാലും എട്ടും മുഖങ്ങളുള്ള സമചതുരാകൃതിയിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി അസംസ്കൃത രൂപത്തിൽ ഉള്ള വജ്രത്തിൻ്റെ ഉൾപരിത അതിൻ്റെ ഉൾഭാഗത്ത് ലെൻസ് കൊണ്ട് നോക്കിയാൽ മാത്രം കാണുന്ന ചെറിയ പാടുകളും കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ശക്തി കൂടിയിട്ടുള്ള ലെൻസ് കൊണ്ട് നോക്കിയാൽ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള ആ രേഖകൾ കാണാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം മാലിന്യങ്ങളും കറുത്ത കുത്തുകളും ഉള്ള രത്നങ്ങളും ലഭിക്കാറുണ്ട്. സാധാരണക്കാരുടെ ഇടയിൽ യാതൊരു ക്രമവുമില്ലാത്ത രൂപത്തിലും ഗോളാകൃതിയിലും ഇത് ലഭിച്ചു വരാറുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള രത്നമാണ് വൈരം. വൈരം ധരിക്കുന്ന ആളുകൾക്ക് കൈവശം ഏൽക്കുകയില്ല എന്നുള്ളതാണ്. അത് കൈവശത്തെ തടുക്കാനുള്ള ശേഷിയുണ്ട്, കഴിവുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ മാത്രവുമല്ല, അത് ധരിക്കുന്നവർക്ക് മറ്റു പൈശാചികമായ ഉപദ്രവങ്ങൾ ഏൽക്കുകയില്ല എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ട് ഉള്ള ഒന്നാണ് ഈ വൈ വൈരം അഥവാ വജ്രം. അതുപോലെ തന്നെ അതിൻ്റെ പീസുകൾ കൊണ്ടാണ് നാം ഗ്ലാസ് മുറിക്കാനൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത്രക്കും ഉറപ്പ് കൂടിയതുമായിട്ടുള്ള ഒന്നാണ് ഈ വൈരം. ഈ വൈരം ധരിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അവൻ്റെ സംരക്ഷണവും അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടും ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.